ചിക്കൻ ചോറ് കഴിക്കാൻ ഭയങ്കര മോഹം. മീര അവിടെ വെറുതെ ഇരിക്കുക. ചിക്കൻ ചോറ് ഉണ്ടാക്കി തരാൻ ചോദിക്കാം. മീര ഇവിടെ ചിക്കൻ ചോറ് ഉണ്ടാക്കി തരും.
എനിക്ക് തോന്നി ഫോണും കൊണ്ട് വരണപ്പോ എന്തോ പണിയാണ്.
പ്ലീസ്, ബാക്കി സബോള തക്കാളി അതൊക്കെ ഞാൻ അരിഞ്ഞു തരാം.
എന്താ? ഓ, അവസാനം അടുക്കള കയറുമ്പോ.
എനിക്ക് ഇല്ല ഇല്ല ഇല്ല, ഹെൽപ്പ്.
സത്യം.
സത്യം. കമാ വാ.
നോക്കാം. ചേട്ടൻ പറഞ്ഞ വാക്ക് പാലിക്കുന്നുണ്ട്. തക്കാളിയും സബോളയൊക്കെ എടുത്ത് ഞാൻ കഴുകി വെച്ചപ്പോൾ എടുത്ത് വന്ന് അരിയാ വന്നിരിപ്പുണ്ട്. നോക്കട്ടെ എത്ര നേരം അരിയുന്ന്. എത്ര ചേട്ടാ?
ഒരു തക്കാളി ഇതിപ്പോ ഇത് സെറ്റാവും, ഇതിപ്പോ സെറ്റാവും.
അതെ അതെ അതെ, ഒരെണ്ണം.
സാരം.
ഇനി സബോള അരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അയ്യോ എൻ്റെ കണ്ണ് നിറഞ്ഞു, കണ്ണ് വേദന എടുക്കുന്നു.
അത് ശരിയാ. അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ് മീര.
അരി വേവിക്കാൻ പോവാ. മൂന്നാല് വട്ടം ഞാൻ കഴുകി. അമ്പോ, ചേട്ടൻ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ചേട്ടാ കണ്ണ് നോക്കട്ടെ, കണ്ണ് കാണിക്കൂ. കരഞ്ഞില്ല?
ഞാൻ കരഞ്ഞില്ല.
ഓ, ഇത്രയും സബോളയും അരിഞ്ഞിട്ട് കരഞ്ഞില്ല ചേട്ടൻ.
അത് ഒന്നും വെച്ചില്ല കേട്ടോ ഞാൻ.
ഒന്നും കൂടെ ഫേസ് സൂമ് സൂമ് സൂമ്.
ഒന്നും വെച്ചില്ല.
ഓ, കരഞ്ഞിട്ടില്ല, ശരിക്കും കരഞ്ഞിട്ടില്ല.
എല്ലാം അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഇടും. പോട്ടെ.
ഈ രണ്ട് സാധനം നമുക്ക് അധികം ആവശ്യമില്ല.
എവിടെ?
ഓ, സീന സീന സീന. അതെ, കുറച്ച് ചിക്കനുള്ളൂ. ഞങ്ങളൊരു വട്ടം ചിക്കൻ മേടിച്ചിട്ട് കുറച്ച് പീസുകൾ എടുത്ത് വെച്ചതാണ്. അത് ഞാനിങ്ങനെ മുളകും ഉപ്പും ഒക്കെ പരട്ടി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ഇഞ്ചി ഇടുവാണേ. ഞാൻ വലിയ കുക്കൊന്നുമല്ല, ഞാൻ ചേട്ടനെയും മക്കളെയും പറ്റിക്കാനായിട്ട് ഓരോന്നുണ്ടാക്കി കൊടുക്കണ്ട. ഇങ്ങനെ ആക്കി വെച്ചേക്കണ മസാലയിലേക്ക് നമ്മുടെ ചിക്കൻ അത് ഞാനിങ്ങനെ പറക്കി പറക്കി ഇടണം. കാരണം ഇതിൽ ലിവറൊക്കെ ഉണ്ട്. ലിവറൊന്നും നമ്മൾ ഈ ഇറച്ചിച്ചോറിലേക്ക് വെക്കണില്ല.
ചിക്കൻ ഇങ്ങനെ ചാറോടെ വെച്ചിട്ട് അതിലേക്ക് ചോറിട്ട് അങ്ങനെ മിക്സ് ചെയ്യും. ഇത്രയേ ഉള്ളൂ ഇറച്ചി ചോറ്. അതിലേക്ക് ഊറ്റി വെച്ചേക്കണ ചോറ് ഇടാൻ പോവാണേ. ഇതല്ല, കുറച്ചും കൂടി ഉണ്ട് ചോറ്. ചിക്കൻ ഇടുകയാണേ. പകുതി ഇടുള്ളൂ നമ്മൾ, എന്നിട്ട് ബാക്കി ചോറിടണം. ഞങ്ങളുടെ ഇറച്ചിച്ചോറ് റെഡിയായി. ചേട്ടൻ ഇറച്ചിച്ചോറ് ഇളക്കാണ്. എനിക്ക് ഇത്രയും അധികമുള്ള കാരണം ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് കാരണം ചേട്ടൻ ഇളക്കാണ്. ഓക്കേ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ. അങ്ങനെ വിജയകരമായി ഞാൻ എൻ്റെ ഇറച്ചിച്ചോറ് ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. ദേ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കൂ, നോക്കൂ, നോക്കൂ.
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുവരെ ഒരു 2 ദിവസത്തേക്ക് 50,000 രൂപ മന്ത്രിയുടെ സാറിന്റെ വല്ല കുഴപ്പമില്ല.
മതി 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 മതി. ശരി, എല്ലാവർക്കും
പഴയ ഞാനിവിടെ സാറിന്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചുകൊണ്ട് നെയ്യന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെ.
ടേസ്റ്റ് ഉണ്ടേ? കഴിച്ചില്ലാടാ. വീഡിയോ എടുക്കണ കുഞ്ഞിക്ക് പുച്ഛം. Okay, bye.